തൃശൂരിൽ യുവാവിന് ക്രൂരമായ ആൾക്കൂട്ടാക്രമണം. ദേശമംഗലം സ്വദേശിയായ 19-കാരനെയാണ് Instagram പോസ്റ്റിനെ ചൊല്ലി ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ 13 പേരെ പ്രതിചേർത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിലും കൂടുതൽ പ്രതികൾ തന്നെ ആക്രമിച്ചിട്ടുണ്ടെന്നാണ് പരാതിക്കാരന്റെ മൊഴി.
കഴിഞ്ഞ 30-ാം തീയതിയാണ് ക്രൂരമർദ്ദനം നടന്നത്. ദേശമംഗലം സ്വദേശിയായ ജസീം പഞ്ചായത്തിന് സമീപമുള്ള ഇടറോഡിലൂടെ നടന്നു വരികയായിരുന്നു. ഇതിനിടെയാണ് വിജനമായ സ്ഥലത്തെത്തിയപ്പോൾ ഒരു കൂട്ടം യുവാക്കൾ ജസീമിനെ ക്രൂരമായി മർദ്ദിച്ചത്. പുറകിൽ നിന്ന് ചവിട്ടേറ്റ ജസീം റോഡിലേക്ക് വീണു. റോഡിൽ വീണുകിടന്ന ജസീമിനെ ആൾക്കൂട്ടം ദേഹമാസകലം ചവിട്ടി.
ഒരു സംഘം ചേർന്ന ചെക്കന്മാരെന്റെ ഫോണിലേക്ക് വിളിച്ചു. അഫി പറഞ്ഞ ഒരുത്തൻ എന്നെ ചാടി ചവിട്ടി എന്റെ തല നേരെ റോട്ടിലേക്ക് ഇടിച്ചു. എന്റെ ബോധം വരെ നഷ്ടപ്പെട്ടു. എനിക്ക് ബോധം പോയി ഞാൻ നീക്കാൻ പറ്റാത്ത ഒരു അവസ്ഥനായി ഞാൻ നിലത്ത് കടന്നു. എന്നിട്ട് അവരെന്നെ ചവിട്ടുകയും വണ്ടിയുടെ ചായ കൊണ്ട് എന്റെ പുറത്ത് കുത്തുകയും ചെയ്തു. അതിൽ രണ്ട് മൂന്ന് ചെക്കന്മാർ കുത്തടാ കൊല്ലടാ അങ്ങനെ കുറേ വർത്തമാനങ്ങൾ പറയുന്നു.
മർദ്ദനത്തിൽ തലയ്ക്കും ശരീരത്തിനും ഗുരുതര പരിക്കേറ്റ ജസീം തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ദേശമംഗലത്തിനു സമീപത്തെ പള്ളത്ത് യുവാക്കളാണ് ആസൂത്രിതമായി ജസീമിനെ പിന്തുടർന്ന് ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം ജസീമും പള്ളത്ത് യുവാക്കളും തമ്മിൽ ഇൻസ്റ്റഗ്രാമിലൂടെ പോർവിളി നടന്നിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ ചീത്ത വിളിച്ചെന്നാരോപിച്ചായിരുന്നു ക്രൂരമർദ്ദനം. ജസീമിനെ മർദ്ദിക്കുന്നത് കണ്ട് ആളുകൾ ഓടിക്കൂടിയപ്പോഴേക്കും സംഘം സ്ഥലം വിട്ടു. ജസീമിന്റെ പരാതിയിൽ പോലീസ് 13 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.